Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പരിവാർ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ബഡ്സ് സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സ് അത്ലറ്റിക് മീറ്റിൽ ജേതാക്കളായവരെ ചടങ്ങിൽ അനുമോദിച്ചു.
ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പരിവാർ പഞ്ചായത്ത് കമ്മിറ്റിയാണ് ജനറൽ ബോഡി യോഗം നടത്തിയത്. യോഗത്തിന്റെ ഭാഗമായി സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സ് അത്ലറ്റിക് മീറ്റിൽ ജേതാക്കളായവരെ ചടങ്ങിൽ അനുമോദിച്ചു. പരിവാർ അദാലത്ത് ക്യാമ്പ് വഴി പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്ക് ലഭിച്ച ബസ്, ട്രെയിൻ പാസുകളുടെ വിതരണവും ചടങ്ങിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒന്നും അവരെ ബാധിക്കാത്ത തരത്തിൽ രക്ഷിതാക്കളും പരിവാർ സംഘടന പോലെയുള്ള നേതൃത്വം കൊടുക്കുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെയും ഒക്കെ പിന്തുണയോടുകൂടി നമ്മൾ എന്തൊക്കെ കുറവുകൾ ഉണ്ടെങ്കിലും ആ കുറവുകളൊക്കെ പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നടന്നു പോകുന്നത്. പരിവാർ സംഘടനയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ മറ്റൊരിടത്തും ഇതുപോലെ പ്രവർത്തിക്കുന്ന, നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുന്നത് പോലെ മറ്റെവിടെയും നമുക്ക് ഇതുപോലെ കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ കാണാൻ വേണ്ടി കഴിയില്ല. കാരണം ഇതിന്റെ നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് ഈ ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആകുലതകളും എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളുമാണ് എന്നുള്ളത് കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സംഘടനാ പ്രവർത്തനം മാത്രമല്ല.
പരിവാർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കരിമ്പിൽ അബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിവാർ ജില്ലാ secretary P Khalid, block president P Mahmood, Haneefa Cheera, E Hamza, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് പിലാക്കൽ, മുസ്തഫ പുക്കൂത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.